പൂങ്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥൻ്റെ മരണത്തിന് ശേഷം ഉള്ള ആഫ്റ്റർ ഇഫക്റ്റ് എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ അനന്തരഫലം ഇനി എന്താണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് ഞാൻ ഈ ചെറിയ വീഡിയോയിൽ പറയാൻ ശ്രമിക്കുന്നത്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന നീറ്റ് പരീക്ഷയിൽ റാങ്ക് നേടി അതിൽ നിന്നാണ് ഈ വെറ്റിനറി കോളേജിൽ ഈ കുട്ടികൾക്കെല്ലാം അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. ഒരേ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എന്നുള്ള നിലയിൽ പരസ്പരം സൗഹൃദം പങ്കുവച്ചും ചിരിച്ചും അഭിപ്രായങ്ങൾ അന്യോന്യം പറഞ്ഞും ചെറിയ കലഹങ്ങളിലൂടെയും സന്തോഷങ്ങളിലൂടെയും കഴിഞ്ഞു വന്ന കുറേ വിദ്യാർത്ഥികൾ ഒരു ചെറിയ പ്രശ്നത്തിൻ്റെ പേരിൽ അതിൽ ഒരാളെ ഒറ്റപ്പെടുത്തുകയും മറ്റുള്ളവരെല്ലാം കൂട്ടം ചേർന്ന് ഉപദ്രവിച്ചും തല്ലിയും പീഡിപ്പിച്ചും അവസാനം സിദ്ധാർത്ഥൻ മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇതിൽ ഇരുപത് പ്രതികളാണ് ഇപ്പോൾ ജയിലിനകത്തുള്ളത്. പ്രാഥമിക കുറ്റപത്രം നൽകുക വഴി ഈ പ്രതികൾക്ക് ജാമ്യത്തിനുള്ള സാധ്യത സാധാരണഗതിയിൽ ഇനി ഉണ്ടാകുകയില്ല. ഇവർ ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ വിചാരണ നേരിട്ട് ശിക്ഷ വാങ്ങേണ്ടി വരും എന്നുള്ളതാണ് സാധാരണഗതിയിൽ തോന്നുന്നു തോന്നുന്നത്. ഒരുപക്ഷെ വിധി വധശിക്ഷയാകാം, അതല്ലെങ്കിൽ ജീവപര്യന്തമാകാം, അതല്ലെങ്കിൽ അപ്പം അതിൽ കുറഞ്ഞ അത് അത് കോടതിയാണ് ശിക്ഷാവിധി തീരുമാനിക്കേണ്ടത്. അപ്പോൾ സിദ്ധാർത്ഥൻ്റെ മരണത്തോടെ ആ കുടുംബത്തിനുണ്ടായ ദുരിതാവസ്ഥ ഇതിൽ പ്രതികളായിട്ടുള്ള ഈ ഇരുപത് ഇരുപത് പേർക്കും അവരുടെ അച്ഛനമ്മമാർക്കും അവരെ സ്നേഹിക്കുന്നവർക്കും എല്ലാം വന്നു ചേർന്ന് എന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു കൊടിയ അവസ്ഥ. ഇരുപത് കുടുംബങ്ങളാണ് ഇന്ന് വേദനയോടെ കഴിയുന്നത്. ഒരു കുടുംബത്തിലെ ഒരു അംഗത്തെ തൻ തൻ തൻ്റെ സഹപാഠിയായിരുന്ന ഒരാളെ കൊലപ്പെടുത്തുക വഴി, അല്ലെങ്കിൽ കൊല കൊലപ്പെടുത്തുന്നതിനുള്ള സാഹചര്യം, മരണത്തിനുള്ള സാഹചര്യം ഉണ്ടാക്കുക വഴി കൊടിയ ദുരിതം അനുഭവിക്കുന്നത്. ഒരുപക്ഷെ ഇവർ ജയിലിൽ കിടക്കുമ്പോൾ തന്നെയായിരിക്കും ഇവരുടെ അച്ഛനമ്മമാരോ അവർ വേണ്ടപ്പെട്ടവരോ ഒക്കെ മരണത്തിന് കീഴടങ്ങുന്നത്. അപ്പോൾ ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഒരു ചെറിയ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ക്രിമിനൽ വാസനയുള്ളവർ പറയുന്നത് കേട്ട് അവരോടൊപ്പം കൂടി ഇത്തരം വളരെ മോശപ്പെട്ട, മനുഷ്യർ പോലും സഹിക്കാത്ത, കൊല്ലുന്നത് പോലുള്ള ഈ ഇത്തരം പ്രവണതയിൽ ഏർപ്പെട്ടാൽ ഇത്തരം കൊടിയ ദുരിതങ്ങൾ ഏർപ്പെടേണ്ടി വരുമെന്ന് മാത്രമല്ല, ഈ ഫാമിലിക്ക് തന്നെ, ജയിലിൽ കിടക്കുന്നവരുടെ ബന്ധുക്കൾക്ക് തന്നെ നാട്ടിലിറങ്ങി നടക്കാൻ കഴിയാത്ത ഒരു വലിയ അവസ്ഥയാണ് ഉണ്ടാകുന്നത്. കാരണം ഒരു മനുഷ്യനെങ്കിലും നമ്മൾ കൊന്നുകൂടാ. ഒരു ജീവിയെ പോലും കൊല്ലാത്ത ആളുകൾ ജീവിക്കുന്ന നാടാണ് നമ്മുടേത്. അപ്പോൾ നമ്മുടെ കേരളം, കേരളത്തിലെ മനസാക്ഷി, ജനമനസാക്ഷി ഉണർന്നു കഴിഞ്ഞാൽ ഒരു കൊടും കുറ്റവാളിയും എന്തൊക്കെ സഹായങ്ങൾ ലഭിച്ചാലും രക്ഷപ്പെടുകയില്ല. ഒരുപക്ഷെ കേരളത്തിൻ്റെ മനസാക്ഷി ഉണർന്നാൽ ഇന്ത്യയിലെ തന്നെ ഗവൺമെൻറ്റിന് സ്വാധീനിച്ചാൽ പോലും ഒരു കുറ്റവാളിയും രക്ഷപ്പെട്ടു പോവുകയില്ല. ഇത് ഉത്തർപ്രദേശോ മണിപ്പൂരോ രാ മറ്റു സംസ്ഥാനങ്ങളോ ഒന്നുമല്ല. കേരളത്തിലെ മനുഷ്യർ നീതിക്ക് വേണ്ടി, കൂടുതൽ ആളുകളും നീതിക്ക് വേണ്ടി പോരാടുന്നവരാണ്. ഇത്തരം ക്രിമിനലുകൾ അങ്ങിങ്ങായി അവിടെയും ഇവിടെയും മറ്റ് പാവങ്ങളെ കൂടെ പ്രേരിപ്പിച്ച് അവരെയും ജീവിത ദുരിതത്തിലാക്കുന്ന സന്ദർഭങ്ങൾ കേരളത്തിലൊട്ടാകെ നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോടും മറ്റ് സാധാരണ ജനവിഭാഗങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ഒരു കുറ്റകൃത്യം നടക്കുമെന്ന് അറിവ് കിട്ടിയാൽ പോലും അത് നമ്മൾ അത് നീതി നടപ്പിലാക്കുന്നവരുടെ അല്ലെങ്കിൽ അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. ഒരു കുറ്റം ഒളിപ്പിക്കുന്നത് പോലും ഇപ്പോൾ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് കുറ്റകൃത്യമാണ്.
അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ മനസാക്ഷി പോലും നമ്മളോട് പൊറുക്കുകയില്ല. നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് പോലും നാട്ടിലിറങ്ങി നടക്കാൻ കഴിയില്ല. കാരണം നമ്മളെപ്പോലെ അവകാശമുള്ളവരെയാണ് നമ്മൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഒരു കൊലപാതകവും ഒരു വഞ്ചനയും ഒരു ഇല്ലാതാക്കലും നമ്മുടെ കേരള സമൂഹം ക്ഷമിക്കുകയില്ല. അപ്പോൾ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ നിന്നും ഇനിയെങ്കിലും ഇതുണ്ടാകാതിരിക്കുന്നതിനും ഇതിലേർപ്പെടാതിരിക്കുന്നതിനും നമ്മുടെ കുട്ടികളും മുതിർന്നവരും ശ്രദ്ധിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. Krishnankutty Nair, life skill trainer.